D Paris Bakery Restaurant Coffee Shop near Post Office, Kallachi Road, Nadapuram.
Vanimel crescent ഹൈസ്കൂളിലെ റിട്ടയർഡ് അധ്യാപകനും ഗാനരചയിതാവുമായ കുന്നത്ത് മൊയ്തു മാസ്റ്റർ രചിച്ച മാപ്പിളപ്പാട്ടുകളുടെ സമാഹാരം ബുധനാഴ്ച പ്രകാശിതമാകും. പരിപാടിയുടെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. വൈകിട്ട് നാല് മുപ്പതിന് വാണിമേൽ ക്രസന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ഗ്രൗണ്ടിൽ സർഗസായാഹ്നം മലബാർ സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് ടി സി അഹമ്മദ് ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് അബ്ദുറഹ്മാൻ ഗുരുക്കൾ മാപ്പിളകലാ പഠന കേന്ദ്രത്തിൽ നിന്ന് പരിശീലനം പൂർത്തിയാക്കിയ പ്രതിഭകളുടെ അരങ്ങേറ്റം നടക്കും. കോൽക്കളി പ്രദർശനവും കളരി അഭ്യാസ പ്രകടനവും ഉണ്ടാകും.
പ്രശസ്തനായ രചിച്ചിട്ടുള്ള മാപ്പിളപ്പാട്ടുകളുടെ ഒരു സമാഹരണം നാളെ, സോറി, ഇരുപത്തിയെട്ടാം തീയതി വൈകുന്നേരം നാല് മുപ്പത് മുതൽ നടക്കുന്ന പരിപാടിയിൽ ബഹുമാന്യനായ എം പി കെ മുരളീധരൻ അവർ പ്രകാശനം ചെയ്യുകയാണ്. മൊയ്തു മാഷ് നിരവധി മാപ്പിളപ്പാട്ടുകൾ രചിച്ചിട്ടുണ്ട്. അതുപോലെ നിരവധി അറബി ഗാനങ്ങൾ രചിച്ചിട്ടുണ്ട്, അറബി പദ്യങ്ങൾ രചിച്ചിട്ടുണ്ട്, ഒപ്പനപ്പാട്ടുകൾ രചിച്ചിട്ടുണ്ട്. നിരവധിയായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ സൃഷ്ടികൾ എല്ലാം പുസ്തക രൂപത്തിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. അദ്ദേഹം രചിച്ചിട്ടുള്ള മാപ്പിളപ്പാട്ടുകൾ മാത്രമാണ് ഇപ്പോൾ വാണിമേലിലുള്ള അബ്ദുറഹ്മാൻ ഗുരുക്കൾ അക്കാദമി പുസ്തകമാക്കി പ്രസിദ്ധീകരിച്ച് അതിൻ്റെ പ്രകാശനം നിർവഹിക്കും.
രാത്രി ഏഴ് മണിക്ക് പ്രകാശന കർമ്മവും സമ്മേളന ഉദ്ഘാടനവും കെ മുരളീധരൻ എം പി നിർവഹിക്കും. വ്യാപാര പ്രമുഖനും Dubai K M C C മണ്ഡലം സെക്രട്ടറിയുമായ ലൂളി റിയാസ് ആദ്യപ്രതി ഏറ്റുവാങ്ങും.
നമ്മുടെ പരിപാടി ആരംഭിക്കുന്നത് ക്രസന്റ് ഹൈസ്കൂൾ ഗ്രൗണ്ടിൽ വെച്ചാണ് പ്രോഗ്രാം നടക്കുന്നത്. നാല് മുപ്പതിന് സർഗ സായാഹ്നം എന്ന പേരിൽ നടക്കുന്ന പരിപാടി ആ, വ്യാപാര പ്രമുഖനായ മലബാർ സ്പോർട്സ് കൗൺസിലിൻ്റെ ഇപ്പോഴത്തെ പ്രസിഡന്റ് കൂടിയായ ടി സി അഹമ്മദാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. അത് കഴിഞ്ഞ് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ആ, അബ്ദുറഹ്മാൻ ഗുരുക്കൾ മാപ്പിള കലാ പഠന കേന്ദ്രത്തിൽ നിന്ന് പരിശീലനം പൂർത്തിയാക്കിയ കുട്ടികളുടെ മാപ്പിളപ്പാട്ട് അരങ്ങേറ്റം, അതോടൊപ്പം തന്നെ കോൽക്കളി, കളരി അഭ്യാസ പ്രകടനമൊക്കെ നടക്കുന്നുണ്ട്. അതിനുശേഷം ഏഴ് മണിക്കാണ് നമ്മുടെ പൊതു പരിപാടി പ്രകാശന ചടങ്ങ് നടക്കുന്നത്. ഏഹ് കെ മുരളീധരൻ എം പിയാണ് പ്രകാശനം നിർവഹിക്കുന്നത്. വ്യാപാര പ്രമുഖനായ ആ, ലൂളി റിയാസാണ് അത് സ്റ്റേജിൽ വെച്ച് ഏറ്റുവാങ്ങുന്നത്. അതുപോലെ മാപ്പിളപ്പാട്ട് ഗവേഷകനും ആ, മഹാകവി മോയിൻകുട്ടി വൈദ്യർ മാപ്പിള അക്കാദമിയുടെ ജോയിന്റ് സെക്രട്ടറിയുമായ ഫൈസൽ.
ാണ് അതിൽ മുഖ്യ പ്രഭാഷണം നടത്തുന്നത്. പഞ്ചായത്ത് M L A E K Vijayan, അതുപോലെ പഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് ടീച്ചർ ഉൾപ്പെടെയുള്ള ആ, ജനപ്രതിനിധികളും രാഷ്ട്രീയ, സാമൂഹിക, കലാ, സാഹിത്യ രംഗത്തെ പ്രമുഖരൊക്കെ ആ ചടങ്ങിൽ പങ്കെടുക്കും.
E K Vijayan M L A മുഖ്യാതിഥിയായിരിക്കും. മോയിൻകുട്ടി വൈദ്യർ മാപ്പിളകലാ അക്കാദമി ജോയിന്റ് സെക്രട്ടറി ഫൈസൽ എളേറ്റിൽ മുഖ്യപ്രഭാഷണം നടത്തും. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി സുരയ്യ സർട്ടിഫിക്കറ്റ് വിതരണം നിർവഹിക്കും. കേരള മാപ്പിളകലാ അക്കാദമി ജില്ലാ പ്രസിഡന്റ് എം കെ അഷ്റഫ് പുസ്തക പരിചയം നടത്തും. ജനപ്രതിനിധികളും രാഷ്ട്രീയ, സാമൂഹ്യ, കലാ, സാഹിത്യ രംഗത്തെ പ്രമുഖരും ചടങ്ങിൽ സംബന്ധിക്കും.
രണ്ടായിരത്തി പതിനേഴ് മുതൽ രൂപീകൃതമായതാണ്. ഇതിലൊരുപാട് പരിപാടികളൊക്കെ നടത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ കുട്ടികൾക്ക് മാപ്പിളപ്പാട്ട് പരിശീലനവും നടത്തി അതിൻ്റെ ഒരു അരങ്ങേറ്റവും കൂടി ഇതോടൊപ്പം നടത്തുന്നുണ്ട്. റഹ്മാൻ ഗുരുക്കൾ വാണിമേലിലെ മാത്രമല്ല, മലബാർ ഏരിയയിൽ മുഴുവൻ കോൽക്കളിയും അതുപോലെ കളരി കായികാഭ്യാസം ഈ തരത്തിൽ തിക്കോടി ഗുരുക്കന്മാരുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചു വന്ന ഒരു കലാകാരനായിരുന്നു. അദ്ദേഹത്തിൻ്റെ പേരിലാണ് ഇത്, പ്രിയപ്പെട്ട എൻ്റെ പിതാവ് കൂടിയാണ്, അദ്ദേഹത്തിൻ്റെ പേരിലാണ് ഈ കലാകേന്ദ്രം ഇന്ന് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. ഒരുപാട് പ്രോത്സാഹനജനകമായ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. ഒരു മുന്നൂറിൽ പരം ആളുകൾ ഈ കമ്മിറ്റിയിൽ അംഗങ്ങളായിട്ടുണ്ട്.
വാർത്താ സമ്മേളനത്തിൽ സ്വാഗത സംഘം chairman N K Moosa master, general convener C K Thottakkuni, programme committee chairman M K Ashraf, convener C K Ashraf, Sharif Narippatta എന്നിവർ പങ്കെടുത്തു. News desk, media vision.
D Paris Bakery Restaurant Coffee Shop, near post office, Kallachi Road, Nadapuram.